ഹായ് ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. മക്കളെ, ഏതാകുന്ന ഒരു കോമ്പറ്റേറ്റീവ് പരീക്ഷ എടുത്താലും അതിൽ സ്പീഡ് എന്ന് പറയുന്ന ആൾക്ക് വളരെ കാര്യമാകുന്ന പ്രാധാന്യമുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങളുടെ സ്പീഡ് കാര്യമാകുന്ന രീതിയിൽ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന, ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ടോപ്പിക്കിന്റെ പേര് എന്ന് പറയുന്നത് സ്ക്വയേഴ്സ് ഓഫ് നമ്പേഴ്സ്. മക്കളെ, സ്ക്വയേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മലയാളത്തിൽ നമ്മൾ എന്തിനാ ഇതിനെ വിളിക്കുക? വർഗം കാണുക എന്ന് പറയും. എന്താണ് സിംപ്ലി സ്ക്വയേഴ്സ് എന്ന് ചോദിച്ചാൽ, എൻ്റെ കയ്യിൽ എക്സ് ആകുന്ന ഒരു നമ്പർ ഉണ്ടെന്ന് വിചാരിക്കുക. ആ എക്സ് ആകുന്ന സംഖ്യയെ അതേ എക്സ് ആകുന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടുന്നു? അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് സ്ക്വയേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വർഗം. ഉദാഹരണത്തിന് പതിനേഴിന്റെ സ്ക്വയർ കാണുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പതിനേഴിനെ പതിനേഴ് കൊണ്ട് തന്നെ ഗുണിക്കൂ എന്നാണ് അതിന്റെ അർത്ഥം, ശരിയാണോ? ഇനി ഞാനൊരു കാര്യം എടുത്തു പറയട്ടെ. എടാ, സാധാരണഗതിയിൽ നമ്മൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരു ഒന്ന് മുതൽ മുപ്പത് വരെയുള്ളതാകുന്ന സംഖ്യകളുടേതാകുന്ന സ്ക്വയറുകൾ കാണാതെ പഠിച്ചു വെക്കേണ്ടതുണ്ട് എന്ന് പലതാകുന്ന ക്ലാസ്സുകളിലും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാകും. മക്കളെ, അത് വളരെ ശരിയാ. അതിന് മുകളിലുള്ളതാകുന്ന ടു ഡിജിറ്റ് നമ്പറും അതുപോലെ ത്രീ ഡിജിറ്റ് ആകുന്ന നമ്പറും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആരൊക്കെ വരുന്നുണ്ടോ അവന്മാരുടെ സ്ക്വയറുകളെ സെക്കൻഡുകൾ കൊണ്ട് കണ്ടെത്താനുള്ളതാകുന്ന വഴിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പഠിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് ഡയറക്റ്റ് ആകുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഓക്കെ ആണോ? എങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും? ഡയറക്റ്റ് ആകുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അതുപോലെ ഇൻഡയറക്റ്റ് ആകുന്ന ക്വസ്റ്റ്യൻസും ഉണ്ടാകും. ഓക്കെ ആണോ? ഇപ്പൊ മെൻസുറേഷൻ പോലെയുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സ്ക്വയറുകളിലൂടെ ഉത്തരത്തിനകത്തേക്ക് എത്തേണ്ടതാകുന്ന വഴികൾ വരും. അങ്ങനെ പലതാകുന്ന ടോപ്പിക്കുകൾക്കുള്ളിൽ ഇൻഡയറക്റ്റ് ആകുന്ന വരുന്ന രീതിയിലും എന്തുണ്ടാകും? ഈ പറയുന്ന സ്ക്വയേഴ്സ് എന്ന് പറയുന്ന ആളുണ്ടാകും. ഇനി നമുക്ക് ഈ ഒരു സ്ക്വയർ ആകുന്ന ആളിനെ പഠിക്കണമെന്ന് ഞാൻ പറയുമ്പോഴും എൻ്റേതാകുന്ന ഒരു നിഗമന നിഗമനത്തിലൂടെ ഞാൻ കണ്ടെത്തിയതാകുന്ന ഒരു ടിപ്പ് അല്ലെങ്കിൽ ട്രിക്ക് കൂടി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്ന, ഇന്നുവരെയും നിങ്ങൾ എങ്ങും കേട്ടിട്ടില്ലാത്തതാകുന്ന സെക്കൻഡുകൾ കൊണ്ട് ഉത്തരം കണ്ടെത്താനുള്ളതാകുന്ന ട്രിക്കാണ് ആ ഒരു ട്രിക്ക്. അപ്പോൾ അവനെ കൃത്യമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊപ്പം ഈ ഒരു വീഡിയോ മുഴുവനായും ഉണ്ടാകണമേ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടികൾ തുടങ്ങാം. മക്കളെ, ഏറ്റവും ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ടു ഡിജിറ്റ് ആകുന്ന നമ്പറുകളുടെ സ്ക്വയറുകൾ എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളതാ പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് ഞാനിവിടെ ആദ്യമേ ഒരു എക്സാമ്പിൾ അങ്ങോട്ട് എടുത്ത് ചെയ്യുക. എടാ, അൻപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സംഖ്യ ഞാനിവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അൻപത്തി മൂന്നാകുന്ന സംഖ്യയുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ? അൻപത്തി മൂന്നാകുന്ന സംഖ്യയെ ഒരു തവണ അൻപത്തി മൂന്ന് കൊണ്ട് തന്നെ ഗുണിക്കൂ എന്നല്ലേ ഇതിന്റെ അർത്ഥം. മക്കളെ, ഇങ്ങനെ ഗുണിച്ചെടുക്കാനുള്ള സമയം നമുക്ക് ഒരുപാടാണ്. അതിനെ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആദ്യം കിടക്കുന്ന അഞ്ചാകുന്ന സംഖ്യയെ നിങ്ങൾക്ക് എന്തെന്ന് വിളിക്കാം? എ എന്നും, രണ്ടാമത് കിടക്കുന്ന മൂന്നാകുന്ന സംഖ്യയെ നിങ്ങൾക്ക് എന്തെന്നും വിളിക്കാം? ബി എന്നും വിളിക്കാം. ഇനി നിങ്ങൾ ദാ ഈ വശത്ത് കാണുന്നത് പോലെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം അഞ്ചിന്റെ സ്ക്വയർ എഴുതേ, ദാ എന്നോടൊപ്പം ഒന്ന് എഴുതി വായേ ഇരുപത്തിയഞ്ച്. ഇനി മൂന്നിന്റെ സ്ക്വയർ ഒന്ന് എഴുതേ, മൂന്നിന്റെ സ്ക്വയർ ഒൻപതാ. മക്കളെ, ഇവിടെ ശ്രദ്ധിക്കേണ്ടതാകുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലായ്പ്പോഴും നമുക്ക് ടു ഡിജിറ്റ് ആകുന്ന നമ്പർ വേണം ഈ രണ്ടാമത്തെ സംഖ്യ, അതായത് ഈ രണ്ടാമത് എഴുതുന്ന സംഖ്യയോടൊപ്പം വരാൻ.
രണ്ട് സംഖ്യകളെ അവിടെ എടുക്കാനില്ല എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം? എഴുതി വെച്ച സംഖ്യയുടെ ഇടത് ഭാഗത്തൊരു പൂജ്യം കൂടി കൊടുക്കുക. എന്ത് ചെയ്യണം? പൂജ്യം കൂടി കൊടുക്കുക. ഓക്കെ ആണോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റായി. നമുക്ക് കാര്യം പിടികിട്ടിയേ. അപ്പൊ നമ്മൾ ആദ്യമേ എന്ത് ചെയ്തു? അഞ്ചാകുന്ന ആളിന്റെ സ്ക്വയർ എഴുതി. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തു? മൂന്നാകുന്ന ആളിന്റെ സ്ക്വയർ എഴുതി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ആ അവിടെ രണ്ട് ഡിജിറ്റ് എന്നുള്ള രീതിയിലാണ് ബിയുടെ സ്ഥാനത്ത് വരേണ്ടത്. വരാത്ത പക്ഷം ഇടത് ഭാഗത്ത് ആ ഒരു സംഖ്യയുടെ ഇടത് ഭാഗത്ത് നമുക്കൊരു പൂജ്യം കൊടുക്കാം. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ശ്രദ്ധിച്ചേടാ, അഞ്ചേ ഗുണം മൂന്നേ ഗുണം രണ്ട് അങ്ങ് ചെയ്യുക. അഞ്ചേ ഗുണം മൂന്നേ ഗുണം രണ്ട് അങ്ങോട്ട് ചെയ്യുക. അഞ്ചേ ഗുണം മൂന്നേ ഗുണം രണ്ട്, അതായത് അഞ്ചിനെ ഞാൻ എ എന്നും മൂന്നിനെ ബി എന്നും അല്ലേ വിളിച്ചേ. അതായത് എ ഇൻറ്റു ബി എ രണ്ട് കൊണ്ട് ഗുണിക്കുക, എ ഇൻറ്റു ബി അതിനെ രണ്ട് കൊണ്ട്, അഞ്ചേ ഗുണം മൂന്നേ ഗുണം രണ്ട് എത്ര? ഐ മൂന്ന് പതിനഞ്ച് രണ്ട് മുപ്പത്. ഇനി ഇവനെ എഴുതുന്നതിനൊരു രീതിയുണ്ട്. എങ്ങനെയാണ് എഴുതുന്നതെന്നൊക്കെ ഈ പറയുന്ന നമ്മൾ ഇരുപത്തഞ്ചെന്നും ഒൻപതെന്നും എഴുതി ആ നിരയായിട്ട് എഴുതി വെച്ചില്ലേ, അതിന് താഴെ ഒൻപതാകുന്നതിന് താഴെ ഒന്നും എഴുതാൻ പാടില്ല. അതിന് തൊട്ടടുത്തുള്ളതാകുന്ന നമ്പറുകൾക്ക് താഴെ വെച്ച് വേണം എഴുതാൻ. എങ്ങനെ? മുപ്പതിന് എങ്ങനെ എഴുതണം? പൂജ്യം മൂന്ന് എന്ന് എഴുതണം. ഓക്കെ ആണോ? പൂജ്യം മൂന്ന് എന്ന് എഴുതണം. കണ്ടോ? പൂജ്യം മൂന്ന് എന്ന് എഴുതണം. കണ്ടോ? ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, നോർമൽ ആകുന്ന രീതിയിൽ അങ്ങോട്ട് കൂട്ടിയാൽ മാത്രം മതി. ഇവിടെ എങ്ങനെ വരും? ഒൻപത്. ദാ ഇവിടെ എന്തോ വരും? പൂജ്യം. ഇനി ഇവിടെ എന്തോ വരും? അഞ്ചും മൂന്നും എത്ര? എട്ട്. ഇനി എന്താ ഉള്ളത്? രണ്ട് അതേപോലെ താത്തിറക്കാം. ഓക്കെ ആണോ? അപ്പൊ നമ്മുടെ അൻപത്തി മൂന്ന് ഗുണം അൻപത്തി മൂന്ന് എന്ന് പറയുന്നത് എന്താ വന്നേക്കുന്നത്? ഇരുപത്തിയെട്ട് പൂജ്യം ഒൻപത്. കണ്ടോടാ? ഇരുപത്തിയെട്ട് പൂജ്യം ഒൻപത്. കണ്ടോ എങ്ങനെയാ ചെയ്യുന്നതെന്ന് കണ്ടോ? ഇവിടെ ആകെ ശ്രദ്ധിക്കേണ്ടത് ആ രണ്ടാമത് വരുന്ന സംഖ്യ ആ ആളില്ലേ, അവന് ഒരേ ഒരു ഡിജിറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വരികിൽ രണ്ട് ഡിജിറ്റുകളാക്കി എഴുതാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൂജ്യം കൂടെ ചേർക്കുന്ന കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇതാണ്ടേ എ സ്ക്വയർ എഴുതി, അതിനുശേഷം ബി സ്ക്വയർ എഴുതി. ബി സ്ക്വയർ എല്ലായ്പ്പോഴും എത്ര ഡിജിറ്റ് വേണം? ടു ഡിജിറ്റ് വേണം. ഇല്ലാത്ത പക്ഷം ഇടത് ഭാഗത്ത് വേണം എന്ത് ചെയ്യാൻ? ഇടത് ഭാഗത്ത് വേണം എന്ത് ചെയ്യാൻ? സീറോ കൊടുക്കാൻ. ടു എ ബി എന്ന് പറയുന്ന ആളെ എഴുതുമ്പോൾ ബി സ്ക്വയർ ആകുന്നതിന്റെ മൂല്യം എഴുതിയതിലെ ആദ്യത്തെ സംഖ്യയുടെ താഴെ ഒന്നും എഴുതരുത്, അതിന് തൊട്ടടുത്തുള്ള സംഖ്യ തൊട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? നമ്പറുകൾ അങ്ങോട്ട് എഴുതാൻ. ഓക്കെ ആണോ? ഇനി അറുപത്തൊമ്പതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചേ. അറുപത്തൊൻപതിന്റെ സ്ക്വയർ, ആറിന്റെ സ്ക്വയർ എത്ര മക്കളെ? മുപ്പത്തിയാറ്. ഒൻപതിന്റെ സ്ക്വയർ അതൊരു ടു ഡിജിറ്റ് നമ്പറാ വരുന്നത്, എൺപത്തി ഒന്ന്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പറഞ്ഞേ? ഇനി നമ്മൾ എന്താ ചെയ്യാൻ പറഞ്ഞേ? ആദ്യം ആറിനെ എത്ര കൊണ്ട് ഗുണിക്കുക? ഒൻപത് കൊണ്ട് ഗുണിക്കുക. ആറ് ഒമ്പത് അമ്പത്തിനാല്. അൻപത്തിനാലിന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്ര? അമ്പത് ഒമ്പത് നൂറ്, നാല് നാല് എട്ട്. എത്ര വരും ഇവിടെ? നൂറ്റിയെട്ട്. നമ്മൾ ഒന്നിന് താഴെ അവനെ എഴുതാൻ പാടില്ല. ഓക്കെ ആണോ? തൊട്ട് അപ്പുറത്ത് തൊട്ട് വേണം എഴുതാൻ. നമുക്ക് എത്ര ഗുണിച്ചപ്പോ കിട്ടി? ആറൊമ്പത് അമ്പത്തിനാല് ഗുണം രണ്ട് നൂറ്റിയെട്ടല്ലേ? നൂറ്റിയെട്ടിന്റെ എട്ട് ഇവിടെ എഴുതുന്നു, പൂജ്യം ഇവിടെ എഴുതുന്നു, ഒന്ന് ഇവിടെ എഴുതുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് നേരത്തെ പോലെ ഉത്തരം അങ്ങോട്ട് കൂട്ടി എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് അതേപോലെ എഴുതി, എട്ട് എട്ടും പതിനാറിന് ആറ്, ശിഷ്ടം ഒന്ന്, ആറ് ഒന്നും എത്രയാ? ഏഴ്. ഇനി എന്തുണ്ട്? മൂന്ന് ഒന്നും നാല്. കണ്ടോടാ? നാല് ഏഴ് ആറ് ഒന്ന്. കണ്ടോ? നാല് ഏഴ് ആറ് ഒന്ന്. ഇതാണ് അറുപത്തി ഒൻപതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. അറുപത്തൊൻപതിന്റെ സ്ക്വയർ എത്രയാ? നാല് ഏഴ് ആറ് ഒന്ന്. കണ്ടോടാ എഴുതുന്ന രീതി കണ്ടോ?
ഇനി ഇതേപോലെ തന്നെ ടു ഡിജിറ്റ് നമ്പറുകളാകുന്ന വേറെ ഏതെങ്കിലുമൊക്കെ സംഖ്യകളെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ മക്കളെ? ഞാൻ ദാണ്ടേടാ ആദ്യത്തെ ആളെ ഞാൻ പറഞ്ഞുതരാം. അറുപത്തി ഒന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ആറിന്റെ സ്ക്വയർ മുപ്പത്തിയാറ്. ആ ഇനി ഒന്നിന്റെ സ്ക്വയർ ഒന്ന്. അപ്പൊ രണ്ട് ഡിജിറ്റ് ആകാൻ വേണ്ടി പൂജ്യം ഒന്ന് കൊടുത്തു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആറ് ഗുണം ഒന്ന് ഗുണം രണ്ട്. ആറ് ഗുണം ഒന്ന് എത്രടാ? ആറ് ഗുണം ഒന്ന് ആറ്. ആറ് ഗുണം രണ്ട് അപ്പൊ എത്ര വരൂടാ? പന്ത്രണ്ട്. ആദ്യത്തെ ഡിജിറ്റിന് താഴെ ഒന്നും എഴുതരുത്. പന്ത്രണ്ടിന്റെ രണ്ട് ഇവിടെ എഴുതി, ഒന്ന് ഇവിടെ എഴുതി, ഒന്ന് കൂട്ടി നോക്കേടാ ആൻസർ എത്ര വരുമെന്ന്. ആൻസർ കൂട്ടുമ്പോൾ എത്ര വരുന്നതെന്ന് ഒന്ന് അതേപോലെ എഴുതാം, രണ്ട് ദാ ഇവിടെ എഴുതി അതേപോലെ ആറ് ഒന്നും ഏഴ്, ഇനി എത്ര ഉള്ള മൂന്ന്. അതായത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് മൂന്ന് ഏഴ് രണ്ട് ഒന്ന്. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? നിസ്സാരമാകുന്ന രീതിയിൽ അറുപത്തി ഒന്നാകുന്ന ആളിന്റെ സ്ക്വയർ കണ്ടുപിടിച്ച കണ്ടോ? ഇനി വേറൊരു നമ്പർ പറയാമേ. എടാ ഒന്ന് ആലോചിച്ച് നോക്കേടാ. ഞാൻ പറയുന്നു നാൽപ്പത്തി ആറിന്റെ സ്ക്വയർ എത്രയാണെന്ന് കണ്ടുപിടിക്കൂ. നാൽപ്പത്തി ആറിന്റെ സ്ക്വയർ എങ്ങനെയാ കണ്ടുപിടിക്കുക? ആദ്യം നാലിന്റെ സ്ക്വയർ എഴുതൂ പതിനാറ്. ഇനി ആറിന്റെ സ്ക്വയർ എഴുതൂ മുപ്പത്തിയാറ്. എല്ലാവരും ടു ഡിജിറ്റ് നമ്പറുകളാ, ഇനി അതുകൊണ്ട് പേടിക്കണ്ട. ഇനി എന്ത് ചെയ്താൽ മതി? ആറ് ഗുണം നാല് ഗുണം രണ്ട്, ആറ് നാല് ഇരുപത്തിനാല് ഗുണം രണ്ട് എത്രടാ? നാൽപ്പത്തി എട്ടിന്റെ എട്ട് ഇവിടെ എഴുതി, നാല് ഇവിടെ എഴുതി, കൂട്ടടാ അങ്ങോട്ട്. കൂട്ടുമ്പോ ആറ് താഴെ വരും, എട്ടും മൂന്നും പതിനൊന്നിനൊന്ന് ശിഷ്ടമൊന്ന്, ആറും നാലും പത്ത് ഒന്നും പതിനൊന്നിനൊന്ന് ശിഷ്ടമൊന്ന്, ഒന്ന് ഒന്നും രണ്ട്, രണ്ട് ഒന്ന് ഒന്ന് ആറ്. ഇതാണ് നാൽപ്പത്തി ആറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത്. രണ്ട് ഒന്ന് ഒന്ന് ആറ്. പഠിച്ചോ? ഇപ്പൊ ടു ഡിജിറ്റ് നമ്പറുകളുടെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്ന് പിടികിട്ടിയല്ലോ. ഇനി നമുക്ക് അടുത്തതാകുന്ന കാര്യം എന്താ പഠിക്കാനുള്ളത് നോക്കാം മക്കളെ. ഇവിടെ ഒരു എളുപ്പമാകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഞ്ചിൽ അവസാനിക്കുന്ന ആളുകളുടെ സ്ക്വയർ കണ്ടുപിടിക്കാനാണ്. അതിപ്പോ ടു ഡിജിറ്റ് ആയാലും ത്രീ ഡിജിറ്റ് ആയാലും അഞ്ചിൽ അവസാനിക്കുന്ന ആളുകളുടേതാകുന്ന സ്ക്വയർ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നിങ്ങൾ ആകെ ചെയ്യേണ്ടതാകുന്ന കാര്യം ഒരു എക്സാമ്പിൾ വെച്ച് തന്നെ പറഞ്ഞുതരാം. മുപ്പത്തഞ്ചെന്ന് കിടക്കല്ലേ, അഞ്ചിൽ അവസാനിക്കുന്ന ആളുകളുടെ അവസാനം എല്ലായ്പ്പോഴും വരുന്നത് അഞ്ചിന്റെ സ്ക്വയർ എന്താണോ അതായിരിക്കും വരിക. ഓക്കെ ആണോ? അഞ്ചിൽ അവസാനിക്കുന്ന ആളുകളുടെ അവസാനം എന്ന് പറയുന്നത് ലാസ്റ്റ് ടു ഡിജിറ്റ്സ് എന്ന് പറയുന്നത് അഞ്ചിന്റെ സ്ക്വയർ ആയിരിക്കും. അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരാ മക്കളെ? ഇരുപത്തിയഞ്ച്. എത്ര വരിക? ഇരുപത്തിയഞ്ച്. ഓക്കെ ആണോ? ഇനി അതുപോലെ തന്നെ ഇനി ഈ പറയുന്ന അഞ്ചിന്റെ സ്ക്വയർ ആകുന്ന ആളിന് മുമ്പ് ആര് വരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഈ പറയുന്ന ചോദ്യത്തിനകത്തുള്ളതാകുന്ന അഞ്ചൊഴികെയുള്ള സംഖ്യ ആരാണോ നോക്കുക. ആരാടാ അത്? മൂന്നല്ലേ? മൂന്നിന്റെ തൊട്ടടുത്ത സംഖ്യ എത്ര? നാല്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ? മൂന്നിനെ നാല് കൊണ്ടങ്ങ് ഗുണിക്കുക. തന്നിട്ടുള്ള ചോദ്യത്തിലെ മൂന്നാകുന്ന സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യയാകുന്നവൻ ആരാണോ അവരെ കൊണ്ട് ഗുണിക്കുക. അപ്പൊ മൂന്നേ ഗുണം നാലെന്ന് പറഞ്ഞാൽ എത്ര വരൂടാ? പന്ത്രണ്ട്. ആ പന്ത്രണ്ടിങ്ങ് ദാ ഇവന്റെ കൂടെ ചേർത്ത് എഴുതിയാൽ മതി. ആൻസർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇരുപത്തഞ്ച് എന്ന് വരും. കണ്ടോ കണ്ടോടാ, പന്ത്രണ്ട് ഇരുപത്തഞ്ച് എന്ന് വരും. ഒന്നുകൂടെ പറയട്ടെ, എന്തായാലും അഞ്ചിൽ അവസാനിക്കുന്ന ആളിന്റെ ഏറ്റവും അവസാനം സ്ക്വയർ എടുക്കുമ്പോൾ എന്താ വരുന്നത്? വർഗം എടുക്കുമ്പോൾ എന്താ വരുന്നത്? ഇരുപത്തഞ്ച്. ഇനി ചോദ്യത്തിനകത്ത് ആരാണോ സംഖ്യയായിട്ടുള്ളത് അവന്റെ തൊട്ടടുത്ത അഞ്ചൊഴികെയുള്ള ആ സംഖ്യയുടെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിക്കുക. മൂന്നാണ്, മൂന്നിന്റെ തൊട്ടടുത്ത സംഖ്യ എത്ര? ആ നാലാണ്. നാലേ ഗുണം മൂന്ന് എടുക്കുന്നു. അപ്പൊ എത്ര വരുന്നു? പന്ത്രണ്ട് ഇരുപത്തഞ്ച് എന്ന് വരുന്നു. ഇനി എഴുപത്തഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അഞ്ചിന്റെ സ്ക്വയർ എന്തായാലും ഇരുപത്തഞ്ചിലായിരിക്കും അവസാനിക്കുക. ഏഴിന്റെ തൊട്ടടുത്ത സംഖ്യ എത്ര?
എട്ട്. ഏഴ് ഗുണം എട്ട് എന്ന് അപ്പോൾ അങ്ങോട്ട് എടുക്കേണ്ടി വരും. ഏഴ് എട്ട് അൻപത്തി ആറ്. കണ്ടോടാ, ഏഴ് കഴിഞ്ഞ് തൊട്ടടുത്ത സംഖ്യ എട്ട്. അപ്പൊ ഏഴ് ഗുണം എട്ട് അമ്പത്തിയാറ്. പിടികിട്ടിയോ? ഇനി ഇതാ ഇവിടെ അഞ്ചിൽ അവസാനിക്കുന്നു. അപ്പോഴും നമുക്ക് ഇരുപത്തി അഞ്ച് എന്ന് എഴുതാം. പന്ത്രണ്ട് കഴിഞ്ഞ് തൊട്ടടുത്തതാകുന്ന സംഖ്യ എത്ര? പതിമൂന്ന്. അപ്പൊ പന്ത്രണ്ട് ഗുണം പതിമൂന്ന് എടുക്കാം. പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട് എത്ര? നൂറ്റി നാൽപ്പത്തി നാല്. അതിന്റെ കൂടെ ഒരു പന്ത്രണ്ടും കൂടെ ആകുമ്പോൾ എത്ര വരും? നൂറ്റി അൻപത്തി ആറ്. അപ്പൊ നമ്മുടെ ആൻസർ എത്രയായി? നൂറ്റി അൻപത്തി ആറ് ഇരുപത്തഞ്ച്. കണ്ടോടാ, അഞ്ചിൽ അവസാനിക്കുന്ന ആളുകളാകുന്നവന്മാരുടെ ആ സ്ക്വയറുകൾ എടുത്താൽ, വർഗം എടുത്താൽ ചെയ്യാനുള്ള എളുപ്പ വഴിതാ ഈ പറഞ്ഞിട്ടുള്ളതാകുന്ന സാധനമാണ്. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാ പറയാനുള്ളതെന്ന് നോക്കാം. അടുത്തതാകുന്ന ഒരു സാധനം നമുക്ക് നൂറിനോടടുത്തതാകുന്ന ഒരു അപ്രോച്ചാ, ക്ലോസസ്റ്റ് ടു ഹൺഡ്രഡ്. എന്താടാ ക്ലോസസ്റ്റ് ടു ഹൺഡ്രഡ്? നൂറിനോടടുത്ത് നിൽക്കുന്ന സംഖ്യകൾക്ക് വർഗം കണ്ടെത്താനാണ് പറയുന്നതെങ്കിൽ ശ്രദ്ധിക്കുക, നൂറിനോടടുത്ത് നിൽക്കുന്നതായ സംഖ്യകൾക്ക് വർഗം കണ്ടെത്താനാണ് പറയുന്നതെങ്കിൽ എങ്ങനെ ചെയ്യണം മക്കളെ? നിസ്സാരമാണ്. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ അങ്ങോട്ട് എടുക്കുക. തൊണ്ണൂറ്റാറ് എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ എടുത്തു എന്ന് വിചാരിക്കാം. ഈ തൊണ്ണൂറ്റാറ് എന്ന് പറയുന്നത് നൂറിൽ നിന്ന് എത്ര കുറവാ? നാല് കുറവാണ്, ശരിയല്ലേ? നൂറിൽ നിന്ന് നാല് പോയാലേ തൊണ്ണൂറ്റാറ് വരും. നമുക്ക് വേണ്ടത് ഇവിടെ ആരാണെന്നറിയോ? എത്ര കുറവാണ്, ആ നാലാകുന്നവനെയാ വേണ്ടത്. അവനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ തൊണ്ണൂറ്റാറാകുന്ന ആ സംഖ്യയിൽ നിന്ന് ആദ്യം ആ നാലിനെ കുറയ്ക്കണം. കണ്ടോടാ, ഇത് നൂറിന് തൊട്ട് താഴെ വരുന്ന സംഖ്യയാണ് തൊണ്ണൂറ്റാറ്. അതുകൊണ്ട് നൂറിൽ നിന്ന് എത്ര കുറവാണോ അത്ര തന്നെ തൊണ്ണൂറ്റാറിൽ നിന്നും കുറയ്ക്കണം. തൊണ്ണൂറ്റാറിൽ നിന്ന് നാല് കുറച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നാലിന്റെ സ്ക്വയർ എഴുതണം. ആ നമ്പറുകളെ ആ ഒരു ഓർഡറിൽ തന്നെ അങ്ങോട്ട് കൂട്ടിച്ചേർത്ത് എഴുതി വെച്ചേ. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് പതിനാറ്. ഇനി ഇവിടെ തൊണ്ണൂറ്റി ആറിൽ നിന്ന് നാല് പോയാൽ എത്ര വരും? തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എത്രയാ വരിക? തൊണ്ണൂറ്റി രണ്ട് പതിനാറ്. കണ്ടോ, തൊണ്ണൂറ്റി രണ്ട് പതിനാറ്. നിങ്ങൾക്ക് കാണാം. ദാണ്ട ഞാൻ അവിടെ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് പതിനാറ് ചേർത്ത് എഴുതിയാൽ മതി. ആൻസർ എത്ര വരും? തൊണ്ണൂറ്റി രണ്ട് പതിനാറ്. ഡൗട്ടില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ടിന്റെ സ്ക്വയർ എന്നോടൊപ്പം ഒന്ന് എഴുതേ. തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് എത്ര കുറവാ? രണ്ട് കുറവാ. ആ രണ്ടിനെ ഇങ്ങട് തൊണ്ണൂറ്റെട്ടിൽ നിന്ന് രണ്ട് പുറകിലേക്ക് പറഞ്ഞു വിട്. തൊണ്ണൂറ്റെട്ടിൽ നിന്ന് രണ്ട് പുറകിൽ പോയാൽ തൊണ്ണൂറ്റാറ്. ഇനി എന്താ വേണ്ടേ? രണ്ടിന്റെ സ്ക്വയർ എടുക്കണം. രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രടാ? നാലാ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഇവിടെ ഈ പറയുന്ന രണ്ടാമത് ആ എത്ര കുറവാണോ അവന്റെ സ്ക്വയർ എടുക്കണമെന്ന് പറഞ്ഞില്ലേ മക്കളെ? എല്ലായ്പ്പോഴും ആ സംഖ്യ എന്തായിരിക്കണം മക്കളെ? ഒരു ടു ഡിജിറ്റ് ആകുന്ന നമ്പർ ആകണം. ടു ഡിജിറ്റ് അല്ലാത്ത പക്ഷം അവിടെ ഒരു പൂജ്യം കൊടുക്കണം. ഇതായിരിക്കും അപ്പൊ നമ്മുടെ ആൻസർ തൊണ്ണൂറ്റി ആറ് പൂജ്യം നാല്. ടു ഡിജിറ്റ് നമ്പർ ആക്കണേ. വലത് ഭാഗം എപ്പോഴും ടു ഡിജിറ്റ് നമ്പറിന് തുല്യമാകുന്ന രീതിയിലേക്ക് എത്തിക്കണേ. ടു ഡിജിറ്റ് അല്ല എന്നാണെങ്കിൽ പൂജ്യം കൊടുക്കണേ. അപ്പൊ എന്ത് സംഭവിക്കും? തൊണ്ണൂറ്റാറ് പൂജ്യം നാലാകും നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇനി ഇതാ ഇങ്ങോട്ടേക്ക് വാ. എടാ, ഇവിടെ നൂറിനകത്ത് നിന്ന് എത്ര കുറവാ? എഴുപത്തി ഒൻപതെന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്ന് കുറവാ. നമുക്കാരെയാ വേണ്ടേ? ആ ഇരുപത്തൊന്നാകുന്നവനെയാ വേണ്ടേ. ഇനി ഇവിടെ ഒരു ചെറിയ പരിപാടിയുണ്ട്. ഞാൻ എപ്പോഴാണ് പറഞ്ഞത് ദാ ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കാൻ? എടാ, ടു ഡിജിറ്റ് ആക്കാൻ വേണ്ടി പൂജ്യം കൊടുക്കണം. അവിടെ എത്ര ഡിജിറ്റ് മാത്രമേ പാടുള്ളൂ? ടു ഡിജിറ്റ് മാത്രമേ പാടുള്ളൂ. രണ്ടിന് മുകളിലാകുന്ന ഡിജിറ്റ് വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ദാ ഇവിടെ നിന്ന് മനസ്സിലാവുന്നത്. മക്കളെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
എഴുപത്തി ഒൻപതാകുന്ന ആളിൽ നിന്ന് ഇരുപത്തിയൊന്ന് കുറയ്ക്കേണ്ടി വരും. ഓക്കെ ആണോ? എഴുപത്തി ഒൻപതാകുന്ന ആളിൽ നിന്ന് ഇരുപത്തൊൻപത് പോയാൽ എത്ര വരൂടാ? എഴുപത്തൊൻപതിൽ നിന്ന് ഇരുപത്തൊന്ന് പോയാൽ എത്ര വരൂടാ? എഴുപത്തി ഒൻപതിൽ നിന്ന് ഇരുപത് പോകുമ്പോൾ തന്നെ നമുക്കറിയാം അൻപത്തി ഒൻപത് വരും. അതിൽ നിന്ന് ഒന്നുകൂടെ പുറവിലേക്ക് പോകുമ്പോൾ അമ്പത്തി എട്ട് വരും. അതായത് നമുക്കിവിടെ ആരെ എഴുതാനുള്ള അൻപത്തെട്ട്. നൂറിൽ നിന്ന് എത്ര കുറവാണോ അത്രയും കുറവാകുന്നവനെ ആ തന്നിട്ടുള്ളതാകുന്ന ആളിൽ നിന്ന് തന്നെ അങ്ങ് കുറയ്ക്കുക, ചോദ്യമാകുന്നവനിൽ നിന്ന് കുറയ്ക്കുക. ഇരുപത്തൊന്ന് കുറവാ നൂറിൽ നിന്ന്, അതുകൊണ്ട് എഴുപത്തൊൻപതിൽ നിന്ന് ഇരുപത്തൊന്ന് കുറയ്ക്കുന്നു. അപ്പൊ എത്ര വരുന്നു? അൻപത്തി എട്ട് എന്ന് വരുന്നു. എത്രയാ മക്കളെ വന്നേ? അൻപത്തി എട്ട്. ദാണ്ടേ അൻപത്തി എട്ടിനെ അതേപോലെ എഴുതി. ഇനി നമുക്ക് എന്താ വേണ്ടേ? ആ ഇത് കഴിഞ്ഞ് നമ്മൾ എഴുതേണ്ടത് ഇരുപത്തി ഒന്നിന്റെ സ്ക്വയർ. എത്ര ഇരുപത്തൊന്നിന്റെ സ്ക്വയർ? നാനൂറ്റി നാൽപ്പത്തൊന്ന്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കേ. ഇവിടെ ഈ രണ്ടാമത്തെ വലത് ഭാഗമാകുന്ന രണ്ടാമത്തെ ഭാഗത്ത് എല്ലായ്പ്പോഴും രണ്ട് ഡിജിറ്റേ പാടുള്ളൂ. ഇവിടെ എത്ര ഡിജിറ്റ് ഉണ്ട്? രണ്ടും അതിനുശേഷം ഒരു അധികമാകുന്ന ഒരു ഡിജിറ്റ് അവിടെ ഉണ്ട്. കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ എന്ത് ചെയ്യണം ഇങ്ങനെയൊരു ഘട്ടം വന്നാൽ? ദാ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ മക്കളെ. ദാണ്ട് ഈ നാലാകുന്ന ആളിനെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആദ്യത്തെ സംഖ്യ ആരാണോ അവനോടൊപ്പം കൂട്ടുക. അപ്പൊ എന്ത് ചെയ്യണം? എട്ടിന്റെ കൂടെ അവനെ കൂട്ടണം. ഇനി അതിനെ ചേർത്തൊന്ന് എഴുതിയാൽ നമ്മുടെ ആൻസർ ആകും എന്താ? അഞ്ച്. ഓക്കെ ആണോ? അഞ്ച്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവിടെ ശിഷ്ടം വരുവാണെന്നുണ്ടെങ്കിൽ ശിഷ്ടം കൂടി ചേർക്കണേ. നമുക്കതുകൊണ്ട് ഇടത് ഭാഗത്ത് നിന്ന് എഴുതാം. ഇവിടെ ഒന്നുണ്ട്, ദാ ഇപ്പുറത്താരുണ്ട് മക്കളെ? നാലുണ്ട്. ഓക്കെ ആണോ? ആരുണ്ട്? ഒന്നുണ്ട്. തൊട്ടപ്പുറത്താരുണ്ട്? നാലുണ്ട്. അതിനുശേഷം വരുന്ന നാലിനെ എട്ടിന്റെ കൂടെ കൂട്ടാൻ പറഞ്ഞു. അപ്പൊ എട്ടും നാലും പന്ത്രണ്ടിന്റെ രണ്ട് എഴുതാം. രണ്ട് കഴിച്ചൊരു ശിഷ്ടം വരുന്നുണ്ട്, അഞ്ചും ഒന്നും ആറ് എഴുതാം. അതുകൊണ്ട് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ആരായി? അറുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന്. അപ്പൊ എഴുപത്തൊൻപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആരാ? അറുപത്തിരണ്ട് നാൽപ്പത്തി ഒന്ന്. ഇനി എൺപത്തി മൂന്നെന്ന് പറഞ്ഞാൽ നൂറിൽ നിന്ന് എത്ര കുറവാ? പതിനേഴ് കുറവാ. ഇവിടെയും മൂന്ന് ഡിജിറ്റ് വരും പതിനേഴിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ. ദാണ്ടെ ഇവിടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വരും. ഇനി ദാണ്ടെ എൺപത്തി മൂന്നെന്ന് പറഞ്ഞാൽ പതിനേഴ് കുറവല്ലേ? എൺപത്തി മൂന്നിൽ നിന്ന് പതിനേഴ് പോയാൽ എത്ര വരൂടാ? എൺപത്തി മൂന്നിൽ നിന്ന് പത്ത് പോയാൽ എത്ര വരുന്നത്? എഴുപത്തി മൂന്ന്. അതിനകത്ത് നിന്ന് എത്ര കൂടി പോകണം? ഏഴ് കൂടെ പോകണം. അപ്പൊ എത്ര വരൂടാ? അറുപത്തി ആറ് വരും. അപ്പൊ അറുപത്തി ആറും ഏഴുമാണ് എത്ര വരുന്നത്? എഴുപത്തി മൂന്ന്. പിന്നെ ഒരു പത്തും കൂടെ ആയപ്പോ എൺപത്തി മൂന്നായി. കറക്റ്റ് അല്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു ഡിജിറ്റുകൾ എന്ത് ചെയ്യണം? രണ്ട് ഡിജിറ്റിന് മുകളിലുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആദ്യത്തെ അവൻ്റെ കൂടെ കൂട്ടണം. അപ്പൊ ആറും രണ്ടും എത്ര വരൂടാ? എട്ടാകും. ശിഷ്ടങ്ങളൊന്നും അവിടെ ഇനി ഇല്ല. ദാണ്ടെ ഒൻപത് എഴുതി എട്ട് എഴുതി കൂട്ടണ്ടോ കൂട്ടണ്ടവനെ കൂട്ട് ആറും രണ്ടും എത്ര വരും? എട്ട് വരും. ഇനി അവിടെ അവശേഷിക്കുന്നത് ആറ്. സോ എൺപത്തി മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ആറ് എട്ട് എട്ട് ഒൻപത്. മക്കളെ ഞാനിത് പറഞ്ഞു തരാൻ ഈ സമയമെടുക്കുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ നിസ്സാരമാകുന്ന രീതിയിൽ ചെയ്യാം. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. തൊണ്ണൂറ്റൊന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ പറയുക. ഞാനപ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം എത്ര കുറവാ? ഒമ്പത് കുറവാ. അത് തന്നെ അവിടെ നിന്ന് അങ്ങ് കുറയ്ക്കണം. അപ്പൊ എത്ര വരൂടാ? എൺപത്തി രണ്ട് വരും. ശരിയല്ലേ? ഇനി എന്ത് ചെയ്യണം? ഒൻപതിന്റെ സ്ക്വയർ എടുക്കണം. എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തൊന്ന്. ഇതാണ് തൊണ്ണൂറ്റൊന്നിന്റെ സ്ക്വയർ. കണ്ടോ? നിസ്സാരമാകുന്ന സെക്കൻഡുകൾ കൊണ്ട് ഞാൻ അവനെ എഴുതി പിടിപ്പിച്ചത് കണ്ടോ? അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ കാര്യങ്ങളല്ല. ഓക്കെ അല്ലേ? കാര്യം പിടികിട്ടിയോ? നമ്പേഴ്സ് ലെസ് ദാൻ ഹൺഡ്രഡ് ആണെങ്കിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് മനസ്സിലായോ? ഇനിയുമുണ്ട്, തീർന്നിട്ടില്ലേ?
നോക്കിനടാ മക്കളെ. ദാണ്ടെ ഇനി നമുക്ക് അടുത്തതാകുന്ന ആളിനെ ഒന്ന് തപ്പി നോക്കാമേ. നൂറിന് മുകളിലേക്ക് വന്നാൽ എന്ത് സംഭവിക്കും? Numbers greater than hundred. നേരത്തെ നൂറിൽ നിന്ന് എത്ര കുറവാണോ അത്ര കുറച്ചു എന്നുള്ളതാ. ഇവിടെ നൂറിൽ നിന്ന് എത്ര കൂടുതലാണോ അത് കൂട്ടുക. ദാണ്ടെ നൂറ്റിനാല് എന്ന് പറയുന്ന ആളിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ നൂറ്റിനാലിനോടൊപ്പം നാല് കൂട്ടുന്നു. അപ്പൊ നമുക്ക് എത്ര വരുന്നു? നൂറ്റിയെട്ട് വരുന്നു. നേരത്തെ പോലെ തന്നെ എത്രയാണോ കൂടുതൽ അതിന്റെ സ്ക്വയർ ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് എഴുതുന്നു. ഈ ഒരു ഭാഗത്ത് എത്ര ഡിജിറ്റുകളെ പാടുള്ളൂ? രണ്ട് ഡിജിറ്റേ പാടുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും അവിടെ പറയാനില്ല. ബാക്കിയൊക്കെ നമുക്ക് നൈസായിട്ട് എഴുതി മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ അങ്ങോട്ട് എടുത്ത് ചെയ്താലോ? ദാ പിടിച്ചോ ഒന്നാമത്തെ ചോദ്യം. നൂറ്റി എട്ടെന്ന് പറഞ്ഞാൽ നൂറിനോട് എത്ര കൂടുതലാ? എട്ട് കൂടുതലാ. നൂറിനോടൊപ്പം എത്ര കൂടുതലാണെന്ന് പറയണം? എട്ട് കൂടുതലാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി എട്ടിന്റെ കൂടെ ഒരു എട്ട് കൂട്ടണം. അപ്പൊ നമുക്ക് എത്ര വരും? നൂറ്റി പതിനാറ്. ഇനി എന്ത് ചെയ്യണം? എട്ടിന്റെ സ്ക്വയറും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് എഴുതണം. എട്ടിന്റെ സ്ക്വയർ എത്ര മക്കളെ? അറുപത്തിനാല്. അപ്പൊ നമ്മുടെ ആൻസർ എത്ര? നൂറ്റി പതിനാറ് അറുപത്തിനാല് എന്ന് വരും. ഇനി നൂറ്റി പന്ത്രണ്ടിന്റെ സ്ക്വയർ ആകുമ്പോഴോ നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ എത്ര കൂടുതലാ? നൂറിൽ നിന്ന് പന്ത്രണ്ട് കൂടുതലാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി പന്ത്രണ്ടിന്റെ കൂടെ ഒരു പന്ത്രണ്ട് കൂട്ടണം. അപ്പൊ നൂറ്റി ഇരുപത്തിനാല് വരും. ഇനി എന്ത് ചെയ്യണം? ആ പന്ത്രണ്ട് കൂടുതലല്ലേ? പന്ത്രണ്ടിന്റെ സ്ക്വയർ എത്രയാണ്? പന്ത്രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിനാലാ. ഇനി നമുക്കറിയാം ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു സൈഡിൽ മൂന്ന് ഡിജിറ്റുകൾ എഴുതാൻ പാടില്ല, രണ്ടേ രണ്ടെണ്ണേ പാടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ആ ആദ്യം വരുന്ന ആ ഒരു ഡിജിറ്റ് ദാ ഇപ്പുറത്ത് കിടക്കുന്ന ആദ്യത്തവൻ്റെ കൂടെ കൂട്ടണം. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എങ്ങനെ വരും? ഒന്ന് രണ്ട് അഞ്ച് നാല് നാല് എന്ന് വരും. ഇതാണ് നൂറ്റി പന്ത്രണ്ടിന്റെ സ്ക്വയർ. ഓക്കെ അല്ലേ? അടുത്തവനെ വാ. എടാ നൂറ്റി പത്തൊൻപത് എന്ന് പറഞ്ഞാൽ എത്ര കൂടുതലാ? പത്തൊൻപത് കൂടുതലാ. അപ്പൊ നൂറ്റി പത്തൊൻപതിൻ്റെ കൂടെ ഒരു പത്തൊമ്പത് കൂടെ കൂട്ടുമ്പോൾ ആൻസർ നൂറ്റി മുപ്പത്തെട്ട് വരും. ഇതിന്റെ കൂടെ ആരെ ചേർത്തെഴുതണം? പത്തൊൻപതിന്റെ സ്ക്വയർ ആകുന്ന മുന്നൂറ്റി അറുപത്തൊന്നിനെ ചേർത്തെഴുതണം. പക്ഷേ രണ്ട് ഡിജിറ്റേ പാടുള്ളൂ. അധികം വന്നവനെ തൊട്ടപ്പുറത്ത് കിടക്കുന്നവൻ്റെ കൂടെ കൂട്ടണം. ശിഷ്ടം പരിഗണിക്കുന്ന കാര്യം മറക്കരുത്, വളരെ ഇമ്പോർട്ടന്റ്. താ നോക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരും? ഒന്ന് ആ സോറി തിരിച്ചെഴുതി വരണം, ഇല്ല ശിഷ്ടം കൂട്ടാൻ പറ്റൂല. ഒന്ന് ആറ് എട്ട് മൂന്ന് എത്ര? പതിനൊന്നിന്റെ ഒന്ന്, ശിഷ്ടം ഒന്ന്. ഓക്കെ അല്ലേ? മൂന്ന് ഒന്ന് നാല്. ഇനി അവിടെ എത്ര ഉണ്ട്? ഒന്ന്. നൂറ്റി നാൽപ്പത്തി ഒന്ന് അറുപത്തി ഒന്ന് എന്ന രീതിയിലാകും നമ്മുടെ ചോദ്യത്തിന് ഉത്തരം വരിക. കണ്ടോ മക്കളെ? എളുപ്പമാണ്, എളുപ്പമാണ് മക്കളെ. ഇനി പഠിക്കാനുള്ളതാകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേടാ. ഇവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്ന, നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ഒരു സാധനമാണ്. ഇതൊരു സ്പെഷ്യൽ കേസാണ്. ഇത് ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു വഴിയാണ്. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നതാകുന്ന ഒരു രീതി A square minus B square എന്നാകുമ്പോൾ എങ്ങനെയാ ചെയ്യുക? A plus B into A minus B എന്ന് ചെയ്യാൻ ശ്രമിക്കും. ശരിയല്ലേ? A plus B into A minus B എന്ന രീതിയിൽ അവർ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എ എന്ന് പറയുന്ന ആൾക്കും ബി എന്ന് പറയുന്ന ആൾക്കും ഇടയിലുള്ള ഡിഫറൻസ് വൺ ആകുന്ന പക്ഷം, അതായത് ഒന്ന് ശ്രദ്ധിച്ചേ, ദാ ഇവിടെ എക്സാമ്പിൾ എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നും നാൽപ്പതും, രണ്ടു പേർക്കും ഇടയിലുള്ള ഡിഫറൻസ് എത്ര മക്കളെ? വൺ അല്ലേ? അങ്ങനെയാകുന്ന പക്ഷം, ഡിഫറൻസ് വൺ ആകുന്ന പക്ഷം നിങ്ങളുടെ ആൻസർ എന്ന് പറയുന്നത്, ഇത് എൻ്റെ സ്വന്തം വഴിയാണ്, ഇതെങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. നാൽപ്പതിന്റെ ഇരട്ടി എടുക്കുന്നു, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുന്നു. ചെറിയവൻ ആരാണോ അവന്റെ ഇരട്ടിയുടെ കൂടെ എന്ത് ചെയ്യുക? ഒന്ന് കൂട്ടുക. നാൽപ്പതിന്റെ ഇരട്ടി എൺപത്, എൺപതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എൺപത്തൊന്ന്. കണ്ടോ?
അതുപോലെ നൂറ്റി അറുപത്തൊൻപത് നൂറ്റി അറുപത്തിയെട്ട് വ്യത്യാസം ഒന്നല്ലേ? ഇനി നിങ്ങളൊന്ന് പറഞ്ഞ ഈ കൂട്ടത്തിലെ ചെറിയവൻ നൂറ്റി അറുപത്തെട്ടല്ലേ? നൂറ്റി അറുപത്തിയെട്ടിന്റെ ഇരട്ടിയാകുന്നതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ചോദ്യത്തിന്റെ ഉത്തരമാകില്ലേ? അങ്ങനെയാണെങ്കിൽ ആ ഇരട്ടിയുടെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എത്ര വരും? ആ പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്, എട്ടും എട്ടും പതിനാറ്, ശരിയല്ലേ? അപ്പൊ തന്നെ എത്രയായി? മുന്നൂറ്റി മുപ്പത്തി ആ എത്രയാ വരുന്ന ആറ്, അതിന്റെ കൂടെ ഒന്നും കൂടെ ആവുമ്പോൾ എൻ്റെ ആൻസർ എത്ര വരും? മുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന് വരും, ശരിയല്ലേ? ഒന്നാലോചിച്ച് നോക്ക്, നൂറ്റി അറുപത്തെട്ട് പതിനാറും പതിനാറും മുപ്പത്തിരണ്ട്, അപ്പൊ തന്നെ മുന്നൂറ്റി ഇരുപതായി. അതിന്റെ കൂടെ ഒരു പതിനാറും കൂടെ ആയപ്പോൾ എത്രയായി? മുന്നൂറ്റി ഇരുപതും പത്തും മുന്നൂറ്റി മുപ്പതും ആറും മുന്നൂറ്റി മുപ്പത്തി ആറ്, അതിന്റെ കൂടെ ഒന്നുകൂടെ ആയപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഏഴ്. കണ്ടോടാ, ഈ ഒരു സം സ്പെഷ്യൽ കേസ് നിങ്ങൾക്കിത് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ ഒരു സാധനത്തിനെ കാണാൻ പറ്റില്ല. ഒരു ബുക്കിനകത്തും ഈ ഒരു സാധനം എഴുതിയിട്ടുണ്ടാകില്ല. ഇതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്പേഴ്സുകൾ സ്ക്വയർ ചെയ്യുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ആകുന്ന പാറ്റേൺ ഫോളോ ചെയ്താണ് അവിടെ എന്ത് നടക്കുന്നത്, സ്ക്വയറുകൾ ഓരോ സംഖ്യകൾക്കും കിട്ടുക. ഓക്കെ ആണോ? സ്ക്വയറുകൾ സംഭവിക്കുന്ന സമയത്ത് അവിടെ ഒരു പർട്ടിക്കുലർ ആകുന്ന പാറ്റേൺ അവിടെയുണ്ട്. ആ പാറ്റേൺ ആകുന്നത് ആ നിലനിന്ന് പോകുന്നു എന്ന കാരണം കൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ദാണ്ടേ ഞാനിപ്പോ പറയാ മുപ്പത്തിരണ്ടിന്റെ സ്ക്വയർ മൈനസ് മുപ്പത്തി ഒന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ല, മുപ്പത്തൊന്നിന്റെ ഇരട്ടി എത്രയാണോ അതിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ മതി. മുപ്പത്തൊന്നിന്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ എത്ര വരും? മുപ്പത് മുപ്പത് അറുപത്, ഒന്ന് ഒന്നും രണ്ട്, അറുപത്തിരണ്ട്. അതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി എത്ര വരും ഇവിടെ? അറുപത്തി മൂന്ന്. ഇതായിരിക്കും ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഡിഫറൻസ് വൺ ആണെങ്കിൽ സ്ക്വയറുകളുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് ചെറിയ സംഖ്യയുടെ ഇരട്ടിയുടെ കൂടെ ഒന്ന് കൂട്ടുന്നതിന് തുല്യം. ഈ ഒരു സാധനം കൂടി നിങ്ങൾ പഠിച്ചു വെച്ചേ പറ്റൂ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്ന സാധനമാണ് കേട്ടോ മക്കളെ. ഇത്രയും സാധനങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലായോ? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആകുന്ന അവനെ നമുക്ക് പഠിക്കണമെന്നാണെന്നുണ്ടെങ്കിൽ ചാടിക്കേറി നമുക്കങ്ങോട്ട് പഠിക്കാൻ പറ്റൂല. ഏറ്റവും ആദ്യം നമ്മൾ നമ്മളുടെ ബേസിക്സ് എന്ത് ചെയ്യണം, സ്ട്രോങ് ആക്കണം. ബേസിക്സ് സ്ട്രോങ് ആക്കാനുള്ളതാകുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ തന്നുകൊണ്ടിരിക്കുന്നത്. ബേസ് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിക്സുകളെ ഓരോന്നായിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി നിങ്ങൾ ചിലപ്പം വിചാരിക്കും ഈ ബേസിക്സ് പഠിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ടോപ്പിക്കുകൾ കവർ ആവുമോ? മക്കളെ, ബേസിക്സ് ആകുന്നതായ കാര്യങ്ങളിൽ തന്നെ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്സുകളും അടങ്ങുന്ന ഭാഗങ്ങളുണ്ട്. ഓക്കെ ആണോ? അപ്പോ ആ അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ടോപ്പിക്സ് പഠിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ ഇവന് റിവിഷൻ കൊടുക്കണം. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഒരു പ്ലാൻ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമൊക്കെ ഞാനൊരു വീഡിയോയുടെ രൂപത്തിൽ നിങ്ങളിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് കണ്ടാൽ മതി, എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടാകും. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ എന്താണ് നന്ദി നന്ദി നന്ദി.